നമസ്കാരം. ഇക്കഴിഞ്ഞ 2016-ലെയും 21-ലെയും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനെയും അതോടൊപ്പം തന്നെ കോൺഗ്രസിനെയും സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. അതുവഴി 10 വർഷം അടുപ്പിച്ച് പ്രതിപക്ഷ സ്ഥാനത്തിരിക്കേണ്ട സാഹചര്യത്തിലേക്ക് പോലും ഇപ്പോൾ കേരള ജനത കോൺഗ്രസിനെ വോട്ട് നൽകാതെ തള്ളിവിടുകയായിരുന്നു.
Please subscribe our channel.
എന്നാൽ ഇനി വരാനിരിക്കുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയല്ല സാഹചര്യം എന്ന് പറയുന്നത്. കാരണം വലിയ പ്രതീക്ഷയാണ് UDFിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ച് 2026-ലുള്ളത്. കാരണം LDF സർക്കാരിന് മേൽ നിലവിലുള്ള ഭരണവിരുദ്ധ വികാരം വളരെ കാര്യമായ രീതിയിൽ തന്നെ ഏറെ ഗുണകരമായി മാറുവാൻ പോകുന്നത് തീർച്ചയായിട്ടും കോൺഗ്രസിനാണ് എന്ന തരത്തിലുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒട്ടുമിക്ക ജില്ലകളും ഒട്ടുമിക്ക മണ്ഡലങ്ങളും കോൺഗ്രസിനെ സംബന്ധിച്ച് അനുകൂലമായ രീതിയിൽ വിധി എഴുതുമെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും ഇതിനോടകം തന്നെ ഇപ്പോൾ അഭിപ്രായപ്പെട്ട് കഴിഞ്ഞു. എന്നാൽ 2016-ലെയും 21-ലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress അമ്പെ പരാജയപ്പെട്ട് പിന്തള്ളപ്പെടുമ്പോഴും എറണാകുളം എന്ന ജില്ല കോൺഗ്രസിനെ ചേർത്ത് നിർത്തിയ സാഹചര്യമായിരുന്നു. പാർട്ടിയുടെ അടിവേരിൽ ശക്തിപ്പെട്ട് പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഒരു പാർട്ടി തന്നെയാണ് എറണാകുളത്ത് ഇപ്പോഴും congress നേതൃത്വം. കണ്ണൂരിൽ CPM കോട്ടകൾ പോലെ തന്നെ എറണാകുളം ജില്ല 2016-ലും 21-ലും അങ്ങനെ നിരന്തരമായി കോൺഗ്രസിനെ ചേർത്ത് നിർത്തുന്ന ഒരു ജില്ല തന്നെയാണ്. എറണാകുളം ജില്ലയെ സംബന്ധിച്ച് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായി തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ വരാനിരിക്കുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും എറണാകുളം ജില്ലയുടെ കോൺഗ്രസിനോടുള്ള സമീപനം എന്നത് നമ്മൾ വിലയിരുത്തുമ്പോൾ കോൺഗ്രസിനെ എറണാകുളം ജില്ല ചേർത്ത് നിർത്തുമോ അല്ലെങ്കിൽ തള്ളിക്കളയുമോ? ഇതാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. അത്തരത്തിൽ എറണാകുളത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായി പരിശോധിക്കുമ്പോൾ, വിലയിരുത്തുമ്പോൾ നിലവിൽ എറണാകുളം ജില്ലയിലുള്ള 14 നിയമസഭാ മണ്ഡലങ്ങളാണ്. അവിടെ 9 UDF ആണ്. അതുപോലെ തന്നെ ആ 9-ൽ 8 ഇടത്തും congress ആണ്. എന്നാൽ ബാക്കി 5 ഇടത്താണ് ഇടതുപക്ഷം അവിടെ ഭരിക്കുന്നത്. ആദ്യം എറണാകുളം നിയമസഭാ മണ്ഡലത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അത് KV തോമസിൻ്റെ ഒരു മണ്ഡലമായിരുന്നു. അവിടെ പിന്നീട് ഹൈബി ഈഡൻ അദ്ദേഹത്തിൻ്റെ പകരക്കാരനായിട്ട് എത്തുന്ന സാഹചര്യമായിരുന്നു. ഹൈബി ഈഡൻ പിന്നെ ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ അവിടെ പിന്നീട് സ്ഥാനാർത്ഥിയായിട്ട് എത്തുന്നത് TJ വിനോദാണ്. TJ Vinod പിന്നീട് ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ വിജയിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം തന്നെ ഉണ്ടായി. അങ്ങനെ ഇനി വരാനിരിക്കുന്ന 2026-ൽ നടക്കാൻ പോകുന്ന ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലും എറണാകുളം നിയമസഭാ മണ്ഡലം തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ച് അനുകൂലമായിട്ട് വിധി എഴുതുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് അവിടെ നിലവിലുള്ളത്. അതായത് കാലങ്ങളായി കോൺഗ്രസിനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുന്ന KV തോമസിലൂടെയും അതോടൊപ്പം തന്നെ ഹൈബി ഈഡനിലൂടെയും പിന്നീട് മത്സരത്തിൽ TJ വിനോദിലൂടെയും ഒക്കെ തന്നെ നിലനിന്ന് പോകുന്ന എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ ഇപ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും congress തന്നെ എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ വിജയിച്ചു വരുമെന്ന് തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് നമ്മൾ വിലയിരുത്തുമ്പോഴും പരിശോധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി അടുത്തത് കൊച്ചിയാണ്. കൊച്ചി ഒരുപക്ഷെ CPM-ന്റെ കോട്ടയാണ്. KJ മാക്സിയിലൂടെ പിടിച്ചെടുത്ത ഒരു മണ്ഡലമാണ് കൊച്ചി നിയമസഭാ മണ്ഡലമെന്ന് പറയുന്നത്. 2014 മാക്സിയിലൂടെ ഇടതുപക്ഷം കൊച്ചി നിയമസഭാ മണ്ഡലം പിടിച്ചെടുക്കുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് കൊച്ചി ഒരു ഇടത് കോട്ടയായിട്ട് മാറുന്ന രാഷ്ട്രീയ സാഹചര്യമായിരുന്നു ഉണ്ടായത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കൊച്ചി അവർക്ക് പിടിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നിലവിൽ അവിടെ ഉള്ളത്. അതായത് കളമശ്ശേരി, കൊച്ചി ഇത് രണ്ടും വെച്ചു മാറാനുള്ള തീരുമാനം ഇപ്പോൾ കോൺഗ്രസും ലീഗും തമ്മിൽ നടത്തുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള ചില രാഷ്ട്രീയ വിലയിരുത്തലുകളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൊച്ചി ലീഗിന് നൽകിക്കൊണ്ട് കളമശ്ശേരി അത് congress ഏറ്റെടുക്കാനുള്ള സാധ്യത അത് നമുക്കിവിടെ തള്ളിക്കളയാനും സാധിക്കുകയില്ല. കൊച്ചിയിൽ ലീഗിന് വലിയ രീതിയിലുള്ള സ്വാധീനമുണ്ട്. മാത്രമല്ല കോൺഗ്രസിനും വലിയ രീതിയിൽ അടിവേരുള്ള ഒരു മണ്ഡലമാണ്. അത്തരത്തിലൊരു വെച്ചുമാറ്റം അത് നടത്തിക്കൊണ്ട് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ അവിടെ കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നിലവിൽ അവിടെ ഈ മാക്സിക്കുള്ള ജനസ്വീകാര്യത അത് ഒരു മങ്ങലേൽപ്പിക്കുന്ന രീതിയിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ UDF-ന് തീർച്ചയായിട്ടും ഗുണകരമായി അത് മാറും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു സാഹചര്യം അത് ഗുണകരമായിട്ട് മാറുന്നതിനൊപ്പം തന്നെ നിലവിലത്തെ പിണറായി സർക്കാരിനുള്ള ഭരണവിരുദ്ധ വികാരം അവിടെ അലയടിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ എറണാകുളം പോലെ കോൺഗ്രസിന് ഏറെ ശക്തിയേറിയ ആ ഒരു ജില്ലയിൽ കൊച്ചി കൂടി പിടിച്ചെടുക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് അത്തരത്തിൽ ശക്തി പ്രാപിക്കാൻ UDF-നും കോൺഗ്രസിനും സാധിക്കുമെന്ന ഒരു ആത്മവിശ്വാസം അതിപ്പോൾ UDF-ൽ തന്നെയുണ്ട്. അത്തരത്തിൽ കളമശ്ശേരിയും കൊച്ചിയും ലീഗും കോൺഗ്രസും തമ്മിൽ വെച്ചുമാറുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി ഉണ്ടാകുമ്പോൾ അതിൻ്റെ ആ ഒരു പ്രാധാന്യതയും അതോടൊപ്പം തന്നെ സാധ്യതകളും സ്വീകാര്യതയും എല്ലാം തന്നെ വർദ്ധിക്കുകയാണ്. ഇനി കളമശ്ശേരി congress ഏറ്റെടുക്കുകയാണെങ്കിൽ കളമശ്ശേരിയിൽ ഇപ്പോൾ MLA ആയിട്ട് നിൽക്കുന്നത് P രാജീവാണ്. 2021 UDF-ൽ നിന്ന് ആ മണ്ഡലം P Rajeev പിടിച്ചെടുക്കുന്നത്. അങ്ങനെ കളമശ്ശേരി ലീഗിൽ നിന്ന് congress ഏറ്റെടുത്തുകൊണ്ട് കൊച്ചി അവർക്ക് കൈമാറുമ്പോൾ കോൺഗ്രസിൻ്റെ മണ്ഡലമായി തന്നെ അത് മാറുകയാണെങ്കിൽ അവിടെ ഇപ്പോൾ DCC അധ്യക്ഷനായിരിക്കുന്ന മുഹമ്മദ് ഷിയാസ് സ്ഥാനാർത്ഥിയാകുവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. മുഹമ്മദ് ഷിയാസിന് എറണാകുളം ജില്ലയിലും അതോടൊപ്പം തന്നെ സംസ്ഥാനമൊട്ടാകെയുള്ള അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത കളമശ്ശേരിയിലെ സ്ഥാനാർത്ഥിയാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിജയസാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമായി തന്നെ മാറുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് ഷിയാസ് കളമശ്ശേരിയിൽ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. ഇനി ഒരു പക്ഷേ DCC അധ്യക്ഷനായിട്ട് നിൽക്കുന്ന മുഹമ്മദ് ഷിയാസ് അല്ല സ്ഥാനാർത്ഥിയെങ്കിൽ പിന്നീട് അവിടെ സാധ്യതയും സ്വാധീനവും ഏറെയുള്ളത് KPCC general secretary ആയിരിക്കുന്ന അബ്ദുൾ മുത്തലീഫിനാണ്. ഇനി മറ്റൊന്ന് ആലുവ മണ്ഡലമാണ്. ആലുവ അൻവർ സാദത്തിന്റെ മണ്ഡലമാണ്. അൻവർ സാദത്ത് തന്നെ ആയിരിക്കും തുടർന്നും അവിടെ MLA ആവുക എന്ന വിലയിരുത്തലുകളാണ് വരുന്നത്. കാരണം അവിടെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം തന്നെ തീർച്ചയായിട്ടും congress ഇനെ സംബന്ധിച്ച് അനുകൂലം തന്നെയാണ്. ആലുവ congress ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം കൂടിയാണ്. ഇനി പെരുമ്പാവൂരാണ്. പെരുമ്പാവൂരിലേക്ക് വരുമ്പോൾ പെരുമ്പാവൂരിൽ എൽദോസ് കുന്നപ്പള്ളി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ ദയനീയമായിട്ട് പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നിലവിൽ അദ്ദേഹത്തിൻ്റെ മേൽ രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ എതിരായി നിൽക്കുകയാണ്. നിരവധി രാഷ്ട്രീയ ആരോപണങ്ങൾ പോലും അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയ സാഹചര്യങ്ങൾ congress ഇനെ സംബന്ധിച്ച് തിരിച്ചടിയായി മാറും. എൽദോസ് കുന്നപ്പള്ളിക്ക് മാത്രമാണ് അവിടെ പ്രതികൂലമായിട്ട് ഇപ്പോൾ ആ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത്. അദ്ദേഹം തന്നെ അവിടെ വീണ്ടും തനിക്ക് മത്സരിക്കണമെന്ന് വാശി പിടിച്ചുകൊണ്ട് ആ സീറ്റ് നേടുകയാണെങ്കിൽ congress പരാജയപ്പെടുവാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. ഇനി മറിച്ച് അവിടെ ഏതെങ്കിലും ശക്തനായിട്ടുള്ള മറ്റൊരു congress നേതാവിനെ മത്സരിപ്പിക്കുകയാണെങ്കിൽ വിജയിക്കുവാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുകയില്ല. അവിടെ മറ്റാരെങ്കിലുമൊക്കെ തന്നെ കൃത്യമായി പരിഗണിക്കുകയാണെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായി പരിഗണിക്കാനായിട്ട് സാധിക്കുന്നത് അത് മറ്റാരുമല്ല, അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫിനെയാണ്. കാരണം പ്രാദേശിക തലത്തിൽ സ്വാധീനമേറെയുള്ള ഒരു നേതാവാണ് അദ്ദേഹം. പെരുമ്പാവൂരിൽ മത്സരിച്ചാൽ അദ്ദേഹത്തിനുള്ള വിജയസാധ്യത വളരെ കൂടുതലാണ്. ഇനി കോതമംഗലത്തേക്ക് വന്നു കഴിഞ്ഞാൽ കോതമംഗലത്ത് ആന്റണി ജോണാണ്. congress ഇൻ്റെ സംഘടനാ സംവിധാനം നിലവിലിവിടെ ശക്തമാണ്. എന്നാൽ കേരള congress മത്സരിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ പരാജയപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷം പിടിച്ചെടുക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് കോതമംഗലം എന്ന് പറയുന്നത്. അപ്പോൾ നിലവിൽ ആ കോതമംഗലം മണ്ഡലം കൂടി ഒന്ന് വെച്ചു മാറി congress ഇൻ്റെ ഒരു ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിപ്പിച്ചാൽ തീർച്ചയായിട്ടും അവിടെ വിജയസാധ്യത congress ഇനെ സംബന്ധിച്ച് തള്ളിക്കളയുവാൻ സാധിക്കുകയില്ല. കോതമംഗലത്ത് നിലവിൽ അബിൻ വർക്കിയെ പോലെയുള്ള congress ഇലെ തന്നെ യുവ നേതാക്കൾ, യൂത്ത് congress ഇലെ യുവ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആ നേതാവിനെ തന്നെ മത്സരിപ്പിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ വിജയസാധ്യത അദ്ദേഹത്തിന് വളരെ കൂടുതലാണ്. ഇനി അടുത്ത മണ്ഡലമെന്ന് പറയുന്നത് പിറവമാണ്. പിറവത്ത് TM ജേക്കബിൻ്റെ മകനായിട്ടുള്ള അനൂപ് ജേക്കബാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. അവിടെ ഇപ്പോഴും അനൂപ് ജേക്കബിന് അനുകൂലമായിട്ടുള്ള സാധ്യതകളും അതോടൊപ്പം തന്നെ സ്വാധീനവും ഏറെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെ ആയിരിക്കും അവിടെ അടുത്ത തവണയും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ഇപ്പോൾ വിലയിരുത്തുന്നത്. അദ്ദേഹം മത്സരിച്ചാൽ അവിടെ വിജയിക്കാനുള്ള സാധ്യതകളും ഏറെ കൂടുതലാണ്. ഇനി മറ്റൊന്ന് മൂവാറ്റുപുഴയാണ്. മൂവാറ്റുപുഴയെ പറ്റി പ്രത്യേകം പറയേണ്ട കാര്യം, മൂവാറ്റുപുഴ CPIയുടെ സീറ്റായിരുന്നു. ആ മൂവാറ്റുപുഴ മാത്യു കുഴൽനാടൻ എന്ന കോൺഗ്രസിൻ്റെ അതിശക്തനായിട്ടുള്ള ആ സ്ഥാനാർത്ഥിയിലൂടെ congress അവിടെ തിരികെ പിടിച്ചിരിക്കുകയാണ്. ഇടതുപക്ഷ MLA-മാർക്ക് പോലും ഏറെ സ്വീകാര്യനായിട്ടുള്ള ഒരു നേതാവാണ്, ഇഷ്ടമുള്ളൊരു നേതാവാണ് കുഴൽനാടൻ. ഒരു യുവമുഖമെന്ന രീതിയിൽ പോലും ഏറെ സ്വാധീനവും സാധ്യതകളും ഏറെയുള്ള കുഴൽനാടൻ തന്നെയായിരിക്കും തീർച്ചയായിട്ടും മൂവാറ്റുപുഴയിൽ അടുത്ത തവണയും അവിടെ മത്സരരംഗത്തേക്ക് ഇറങ്ങുക എന്നുള്ള സാധ്യതകളാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ പോലും ശബ്ദമുയർത്തിയ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളാണ് കുഴൽനാടൻ. കോൺഗ്രസിൻ്റെ മുഖ്യധാര പ്രതിരോധ നിരയിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അടുത്ത തവണയും മൂവാറ്റുപുഴയിലെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും മാത്യു കുഴൽനാടൻ തന്നെയായിരിക്കും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. നിയമസഭയ്ക്കകത്തും പുറത്തുമുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രകടനത്തിൻ്റെ ഫലമായി മൂവാറ്റുപുഴയിൽ അടുത്ത തവണയും കുഴൽനാടൻ വിജയിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ സാധിക്കുകയില്ല. ഇനി അടുത്ത മണ്ഡലം വൈപ്പിനാണ്. വൈപ്പിനിൽ CPM സ്ഥാനാർത്ഥി KN ഉണ്ണികൃഷ്ണനാണ്. CPM തന്നെ ഇനിയും ആ മണ്ഡലം നിലനിർത്തുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. CPMന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമുള്ള മണ്ഡലം കൂടിയാണ് വൈപ്പിൻ എന്ന് പറയുന്നത്. അതങ്ങനെ കോൺഗ്രസിനെ പിടിച്ചെടുക്കുവാനും സാധ്യത വളരെ കുറവായിരിക്കും. ഇനി അങ്കമാലിയിലേക്ക് വരുമ്പോൾ അങ്കമാലിയിൽ അവിടെ റോജി എം ജോണാണ് MLA. മാത്രമല്ല അദ്ദേഹം അടുത്ത തവണയും അവിടെ തുടരുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കാരണം അദ്ദേഹത്തിന് അവിടെയുള്ള സാധ്യതകളും സ്വാധീനവും എല്ലാം തന്നെ വളരെ കൂടുതലാണ്. കാരണം വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ തന്നെ കടന്നു വന്ന കോൺഗ്രസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മുഖമായി, യുവമുഖമായി തന്നെ യുവാക്കൾക്കിടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായി തിളങ്ങി നിൽക്കുകയാണ് റോജി എം ജോൺ. ആ റോജി എം ജോണിനെ സംബന്ധിച്ച് അങ്കമാലി അദ്ദേഹത്തിന് ഒരു ഉരുക്കുകോട്ട തന്നെയാണ്. ഇനി മറ്റൊന്ന് പറവൂരാണ്. പറവൂർ ശരിക്കും നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും VD സതീശൻ്റെ ഉരുക്ക് മണ്ഡലമാണ്. അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കി മത്സരിച്ച് വിജയിച്ച് പിന്നീട് അങ്ങോട്ട് ഇന്ന് സംസ്ഥാനത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ട് നിൽക്കുന്ന VD Satheesan തീർച്ചയായിട്ടും വരുംകാല മുഖ്യമന്ത്രിയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നത്. അദ്ദേഹം മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനും സാധിക്കുന്നതല്ല. അപ്പോൾ പറവൂർ അത് തീർച്ചയായിട്ടും VD സതീശൻ്റെ കയ്യിലുള്ള മണ്ഡലമാണ്. VD Satheesan വിജയിക്കുവാൻ സാധ്യതകൾ ഏറെയാണെന്ന് മാത്രമല്ല അദ്ദേഹം തന്നെ അവിടെ വിജയിക്കും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി കുന്നത്തുനാടിലേക്ക് വരുമ്പോൾ കുന്നത്തുനാട് അവിടെ തീർച്ചയായിട്ടും കോൺഗ്രസും CPM 2020 ഒക്കെ തന്നെ തമ്മിൽ കടുത്ത പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമാണ്. കോൺഗ്രസിനേക്കാൾ കുറച്ചുകൂടി സാധ്യത അവിടെ CPM-നാണ്. അവിടെ 2020-ക്ക് സാധ്യത വളരെ കൂടുതലാണ്. കാര്യം വികസനവും അതോടൊപ്പം തന്നെ ഈ പറയുന്ന അഴിമതിരഹിത മുഖവുമുള്ള 2020-ക്ക് കുന്നത്തുനാടിലുള്ള സ്വാധീനം തകർത്തെറിയുവാൻ കഴിയുന്നതല്ല. കാരണം വികസനത്തിൻ്റെ പേരിലും അഴിമതിരഹിത മുഖത്തിൻ്റെ പേരിലുമൊക്കെ തന്നെ 2020-ക്ക് കുന്നത്തുനാടിൽ അധികാരത്തിലെത്തുവാനുള്ള സാധ്യതകളും ഇപ്പോൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ 2020-യുടെ സ്വാധീനം തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. ഇനി തൃപ്പൂണിത്തറയാണ്. തൃപ്പൂണിത്തറയിലാകട്ടെ K ബാബുവിന് സാധ്യത കുറവാണ്. കാരണം അദ്ദേഹം മത്സരിച്ചാൽ പരാജയപ്പെടും.
എം സ്വരാജ് തന്നെ അവിടെ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ അവിടെ ഇടതുപക്ഷം സീറ്റ് പിടിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അവിടെ രമേശ് പിഷാരടിയൊക്കെ മത്സരിപ്പിക്കുമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്ന congress നേതാക്കന്മാരുണ്ട്. പക്ഷേ രമേശ് പിഷാരടി അവിടെ മത്സരിക്കുകയാണെങ്കിൽ പോലും വിജയിക്കുവാൻ കഴിയുമെന്ന് പറയുന്നവർ നിരവധിയാണ്, എന്നാൽ പരാജയപ്പെടുമെന്ന് പറയുന്നവർ നിരവധിയാണ്. പക്ഷേ രമേശ് പിഷാരടിയേക്കാൾ സ്വാധീനവും സാധ്യതകളും ഏറെ എം സ്വരാജിന് തന്നെയാണെന്നാണ് വിലയിരുത്തലുകളെല്ലാം തന്നെ വരുന്നത്. കാരണം രാഷ്ട്രീയ പ്രബുദ്ധതയോടുകൂടി ചിന്തിക്കുന്ന ജനങ്ങളാണ് അവിടെ. അവർ രാഷ്ട്രീയപരമായി കാര്യങ്ങൾ ചിന്തിച്ചാൽ പിഷാരടി പരാജയപ്പെട്ടു പോകുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ രമേശ് പിഷാരടി മത്സരിക്കുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യവുമാണ്. ഇനി മറ്റൊന്ന് തൃക്കാക്കരയാണ്. നമുക്കറിയാം, ഉമാ തോമസിൻ്റെ തൃക്കാക്കര, PT തോമസിലൂടെ അധികാരത്തിൽ നിലനിന്ന് പോയ തൃക്കാക്കര, അത് പിന്നീട് ഉമാ തോമസിലേക്ക് കൈമാറുമ്പോൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ MLA ആയി വന്ന ഉമാ തോമസിന് ഇപ്പോഴും അവിടെ ഏറെ സ്വാധീനവും സാധ്യതകളും നിലവിലുണ്ട്. കാരണം തൃക്കാക്കര കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഉരുക്കുകോട്ട കൂടിയാണ്. അതായത് നിലവിൽ എറണാകുളം ജില്ലയിലെ ഈ പറഞ്ഞ മുഴുവൻ മണ്ഡലങ്ങളും നമ്മൾ വളരെ കൃത്യമായി പരിശോധിക്കുമ്പോൾ അതിൽ 14-ൽ 12 UDFന് അനുകൂലമാണ്, UDFന് നേടാനാകുമെന്നും അതിൽ 11ഇടത്തും congress വിജയിക്കുമെന്നും ഈ പറയുന്ന വൈപ്പിൻ മാത്രമാണ് CPM പിടിച്ചെടുക്കുമെന്ന റിപ്പോർട്ടുകൾ ഉറച്ചു പറയാനായിട്ട് നമുക്ക് കഴിയുന്നത്. അപ്പോൾ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പരിശോധിക്കുമ്പോൾ അത്തരത്തിലൊരു വിലയിരുത്തലിലേക്കാണ് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കണക്കുകളും മണ്ഡലങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഒക്കെ തന്നെ കൃത്യമായി പരിശോധിക്കുമ്പോൾ ഈ പറഞ്ഞ എറണാകുളം ജില്ല അത് 2026 കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ നമുക്ക് ഈ റിപ്പോർട്ടിലൂടെ കാണാനും സാധിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.